മൈൻഡ് ഏകദേശം ഒരേപോലെ.
ആ അത് കൊച്ചുനാൾ തൊട്ടേ ഇതിപ്പോ
എന്തേലും ഒരു സംഭവം കണ്ട്
ആ
ഇവന് പകരം ചേച്ചിയുടെ കൂടാണ് ഞാൻ കൊച്ചുനാൾ തൊട്ടേ വളർന്നെങ്കിലും ഞാൻ ചിന്തിക്കുന്ന എന്താന്ന് ഇവനും അറിയാം, ഇവൻ ചിന്തിക്കുന്ന എന്താന്ന് എനിക്കും അറിയാം.
ആ
ചില സമയം ഒരുമിച്ചായിരിക്കും വായിക്കോട്ടം ഇടുന്നത്.
ഓ
അതെല്ലാരും അങ്ങനെ കൂട്ടും.
അല്ല ചെല്ലല്ലല്ല ചിലര്
ഇല്ല, ഒരാള് വി- ആ, കാ- വിടുന്ന കാണുമ്പോഴാണ്.
പിന്നെ ഇവന് പനി വന്ന എന്താണല്ലോ എനിക്ക് വരും,
ആ അത് എന്താന്നറിയത്തില്ല, എനിക്ക് പനി വന്നാൽ ഇവനും വരും.
ഓ ആ ആ അങ്ങനെ. ആ ഓക്കെ.
അടുത്ത് നിന്നില്ലേലും വരും.
ദൂരെ ആണെങ്കിലും പനിയുന്ന വന്ന്.
ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങി ഉടനെ ഇവനും പുറകിന് വരും.
ആ അതെന്താ അതിന്റെ ഒരു ഗുട്ടൻസ് എന്താ?
അപ്പോഴായിരിക്കും ആലോചിക്കുന്നത് ശരിയാ മൂത്രം ഒഴിച്ചില്ലല്ലോ എന്ന്.
ആ അതുവരെ വെറുതെ ഇട്ടേക്കുവാ. എന്നാലും നിസ്സാരമായിട്ട്
ആ ഉം.
മൂത്രം ഒഴിക്കുന്നത്
അല്ല ഞാൻ പറഞ്ഞത്, ഇവൻ ജീവിതം അങ്ങനെ.
ആ, ആ, ഇന്ന്
അയ്യോ എന്തോ പറയാൻ വന്നേ,
ഇതിൽ ആരാ ഒരു എട്ട് മിനിറ്റ് മുമ്പ് മൂത്തത് ആരാ?
ഞാൻ.
ആ മൂത്തതാണ്. ഓക്കെ.
പക്ഷെ അതിന്റെ വിലയില്ല.
ആ മൂത്തന്റെ വില എന്താ കൊടുക്കാത്തെ?
ഇവനാ ആ ഇവൻ തന്നെ.
എന്തിന്
കെവിൻ?
എന്തിനും ആവശ്യമില്ല.
അതിന്റെ ഒരു
ശരി ചേട്ടാന്ന് പറഞ്ഞ
ആ വേണ്ട വേണ്ട വേണ്ട.
ചേട്ടാ വിളിക്കുന്നേ.
അവനങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമില്ല.
ആ.
പിന്നെ
ഈ ചേച്ചിമാരുടെ കുട്ടികൾ നിങ്ങൾ എന്തെന്നാ അച്ചാച്ചന്മാരെന്നാണോ?
എടാ പോടാ,
ഓ വാ വാട്ട് ആ രസം, അതായിരിക്കൂലേ രസം. നിങ്ങൾ അച്ചു അപ്പു
അച്ചു അപ്പൂന്നാ കൂടുതലും വിളിക്കുന്നത്. ദേഷ്യമൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കും. എന്തേലും ആവശ്യം സാധിക്കാനുണ്ടെങ്കിൽ അമ്മാച്ചന്മാരെന്ന് വിളിക്കും.
അമ്മാച്ചന്മാരായിരുന്നു. ഓക്കേ.
അല്ലെങ്കിൽ എടാ ഇങ്ങ് വാടാന്ന് പറയാ, അങ്ങനെ വിളിക്കത്തുള്ളൂ.
ആ അമ്മാച്ചന്മാര് മറ്റേ കോട്ടയം സൈഡിലല്ലേ? ഓക്കെ. ഈ ചേച്ചിമാരെന്ന് പറഞ്ഞാലും നിങ്ങളെക്കാളും കുറച്ചധികം ഏജ് ഡിഫറൻസ് ഉള്ളവരാണ്. എനിക്ക്
നല്ല പ്രായമുണ്ട്
നല്ല പ്രായമുണ്ട്.
നല്ല
കണ്ട് ഇതാ ഒരുമിച്ചൊക്കെ പറഞ്ഞ
അതെ നല്ല പ്രായമുണ്ട്. അതെ, അവരും കെട്ടി അവർക്കും കുട്ടികളുണ്ട്. അപ്പം ചേച്ചിമാരെ നിങ്ങൾ ഒരു അമ്മയ്ക്ക് തുല്യ ഒരു ഏർ, ചേച്ചി അമ്മ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളെ കുഞ്ഞുനാൾ തൊട്ട് നിങ്ങളുടെ മേജർ ഡിസിഷനിൽ പപ്പയുടെ മമ്മിയുടെ ഒപ്പം തന്നെ ചേച്ചിമാരും പളിയന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഉണ്ട്. അപ്പം ചേച്ചിമാരായിട്ടുള്ള ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇന്റിമസി ഒക്കെ എങ്ങനെയാ?
ചേച്ചിമാരുമായിട്ടായിരുന്നു ഞങ്ങൾ കൊച്ചിലെ തൊട്ട് കൂടുതൽ ഇതും.
ആ
അവരുടെ കൂടൊക്കെ ആയിരുന്നു പണ്ട് തൊട്ടേ ഞങ്ങൾ കിടക്കുന്നത്.
ആ ഓക്കെ.
ഇവനായിരുന്നു കൂടുതൽ കൊഞ്ചീര്.
ആ
ചേച്ചി രണ്ട് ചേച്ചിമാർക്ക് ഇവന് ഇച്ചിരിയേ ഉള്ളായിരുന്നു എന്നെക്കാളും.
ഓയ്യോ ആ
ചെവിയൊക്കെ ഇങ്ങനെ ഒട്ടി
നീ എങ്ങനെ അതെല്ലാം കണ്ട്?
ആ അത് ശരിയാണല്ലോ, കണ്ട പോലെ.
അവര് പറഞ്ഞ് അവരൊക്കെ പറ ഒരു ഫ്ലോ ആയിക്ക് എന്തേലും.
ആ ഇവന്റെ ഒരു ക്വാളിറ്റി അല്ല, വൃത്തികെട്ട ക്വാളിറ്റി ഇതാ.
ആ
വേറെ ആരേലും എന്തേലും പറയും, അത് ഇവൻ കണ്ടുപിടിച്ചാന്നുള്ള രീതിയിൽ ഇവൻ എല്ലായിടത്തും പറയും.
ആ
ഇപ്പൊ കണ്ട പോലെ തന്നെ ഇവൻ ഇവൻ കണ്ടിട്ടില്ല, പക്ഷെ
എടാ അത് കഴിഞ്ഞ അത് വേറെ, ഇതിപ്പോ വേറെ കാര്യം പറയുന്നു.
എടാ എല്ലാം പറഞ്ഞില്ല, കംപ്ലീറ്റ് ആകത്തില്ല.
കണ്ട പോലെ പറയല അത് ഞാൻ ആ ഓക്കെ. പക്ഷെ അത് കേട്ടിരിക്കാനും പറ്റൂട്ടോ, ഞാനൊക്കെ കേട്ടിരുന്ന കണ്ടില്ലേ?
ആ
അത് ബമ്പർ ചിരിന്ന് എന്തോ ഒരു ക്ലോക്കിന്റെ എന്തോ ഒരു ഇത് കിട്ടി ഗിഫ്റ്റിന്റെ, ഒരു ജുവലറിയുടെ എന്തോ ഒരു ഇതിന്റെ ആയിട്ടാ ഗിഫ്റ്റ് കിട്ടിയത്.
ആ ആ
അപ്പൊ ഏതോ ഒരാൾ പറഞ്ഞ ആ ക്ലോക്കിൽ ഗോൾഡിന്റെ ഇതാണ്, അതീ പുറകെ എഴുതി വെച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപന്ന്.
ആ ആ
ആ ഇവന് ഇത് എല്ലായിടത്തും നടന്ന് പറയാ.
ആ
അതെന്നാലും പുള്ളി പറഞ്ഞാന്നുള്ള രീതിയും പറയത്തില്ല. ഇവൻ എല്ലായിടത്തും നടന്ന് പറയാ ഇത് ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, ഒരു ഉറപ്പില്ലാതെ ഇവൻ പറയുന്നത്.
ഓ ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെ പറ്റി?
ഉള്ള ഉള്ള കാര്യമായോണ്ടേ
ആ
അത് ഞാനൊരു തമാശക്ക് അവിടെ പറഞ്ഞു. ഇവൻ ഇവനെല്ലാം അങ്ങ് സീരിയസ് ആയിട്ട് എടുക്കും. ഞാൻ പറയുന്നത് എന്താണേലും നേരെ ചെന്ന് അമ്മയുടെ അടുത്ത് പറയും.
ആ
അമ്മ എന്നിട്ട് അത് വെച്ച് എന്നെ കളിയാക്കും.
ആ ഓക്കെ, നമ്മൾ പറഞ്ഞു തന്നത് ആ ചേച്ചിമാരെ ഏറ്റവും കൂടുതൽ കൊഞ്ചിച്ചോണ്ടിരുന്ന കെവിനെ ആയിരുന്നു, രണ്ട് ചേച്ചിമാരും.
ഉം അതെ അതെ.
ആ ആ, ചേച്ചിമാരുടെ സ്റ്റോറിയിൽ എവിനെ പറ്റി പറഞ്ഞിട്ടില്ല ചേച്ചി.
അല്ല, എന്നെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും.
ഇവൻ അടുത്ത് ചെല്ലാറില്ല കൊച്ചിലെ.
അങ്ങനല്ല, ഇവന്
ആ കണ്ടോ,
പണ്ട് പറയാറുണ്ട് ഓടാ കിട്ടിയതാന്ന്.
ഓടെ കിട്ടിയേ. നിങ്ങൾ ഐഡന്റിക്കൽ ട്വിൻസ് അല്ലേ?
അയ്യോ അപ്പൊ ഞാനും ഓടാന്ന്
നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊക്കെ ചോദിക്കാം നമുക്ക്. ഓക്കെ, കണ്ടിന്യൂ കേട്ടോ, കൊച്ചിന്റെ ഫ്ലോ കളയണ്ട.
ചേ അതായത് ഇപ്പോഴും എന്തേലും ഇപ്പോ എന്തേലും വാങ്ങിക്കാനുണ്ടെ തന്നെ ഞങ്ങൾ ചേച്ചിമാരോടായിരിക്കും ചോദിക്കുന്നത്, ഏത് വാങ്ങിക്കണം, ഏത് വേണം, ഇതിലേതാണ് വേണ്ടത്.
ഉം. ആ ആ
ഇച്ചിരി കൂടെ അടുപ്പം ചേച്ചിമാരോടാ.
ചേച്ചിമാരോടാ. ചേച്ചിമാര് ഭയങ്കര ആ, നിങ്ങൾക്ക് പറയുന്നതെല്ലാം ഇങ്ങനെ മേടിച്ചു തരുമോ ഇങ്ങനെ ഭയങ്കരമായിട്ട്? കാരണം രണ്ട് ചേച്ചിമാർക്ക് കിട്ടിയേക്കുന്ന രണ്ട് അനിയന്മാരാണല്ലോ.
ഉം.
ഏഹ് അപ്പൊ ആ, ഒരു ഫസ്റ്റ് ചൈൽഡ് പോലെ ആയിരിക്കുമല്ലോ അവർക്ക്.
ഉം.
ഏഹ് ഏഹ് കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുന്നേ നിങ്ങളായിരിക്കുമല്ലോ അവരുടെ ഫസ്റ്റ് ചൈൽഡും കാര്യങ്ങളും. അപ്പൊ നിങ്ങൾ എന്ത് ചോദിച്ചാലും ആദ്യം ചേച്ചിമാര് സാധിച്ചു തരുമോ ആഗ്രഹങ്ങളൊക്കെ? ഉം.
ആ
സാധിച്ച് കൂട്ടിന് നിൽക്കും ഞങ്ങളുടെ അവിടെ എന്തായാലും.
ഏ എല്ലാത്തിനും.
കൂട്ട് വെക്കും.
ഓ
ഞങ്ങൾ കൂടുതലും ആ സമയത്തൊക്കെ വെളിയിൽ പോകണം, വെളി കറങ്ങാൻ പോകണം എന്നൊക്കെ പറയാം.
ആ
അപ്പൊ ഞങ്ങളെ കൂട്ടിക്കൊണ്ടവര് പോകും.
ആ ആ, കറങ്ങാനൊക്കെ ചേച്ചിമാരാണ് കൊണ്ടുപോകുന്നത്.
ആ
ഇപ്പൊ ഒരു ചേച്ചി ഇവ- ഉം,
ആ മൂത്ത മൂത്ത ചേച്ചി
ഇവിടെ ഉണ്ട്,
മൂ- മൂത്ത ചേച്ചി
മൂത്ത ചേച്ചി
നല്ല പ്രായമുള്ള ചേച്ചി
ഇവിടെ ഉണ്ട്. പ്രായമുള്ള ചേച്ചി ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഓക്കെ,
ആ ഇളയ നല്ല പ്രായമുള്ള ചേച്ചി വേറെ സ്ഥലത്ത് യു കെയിലാ.
യു കെയിൽ ആ നല്ല പ്രായമുള്ള യു കെയിലുള്ള ചേച്ചി എന്ന് വരും ഇനി നാട്ടില്?
ഈ ഇടയ്ക്ക് ഒന്ന് വന്നായിരുന്നു ഒക്ടോബറിൽ.
എന്ന് വരും വന്നായിരുന്നു, അത് കഴിഞ്ഞ് പോയി.
ആ
ഹസ്ബൻഡും കൊച്ചുമൊക്കെ ആയിട്ട് വന്നായിരുന്നു, അത് കഴിഞ്ഞ് പോയി.
ആ അവര് ഫാമിലി ആയിട്ട് യു കെ സെറ്റിൽഡ് ആണ്.
ആ
ഓക്കെ, അളിയന്മാർ എങ്ങനെയുണ്ട്?
അളിയന്മാരെങ്ങനെയുണ്ട്? ഞങ്ങളൊക്കെ പക്ഷേ
ഏ
പിന്നെ എന്താ
ഞങ്ങളെക്കാളിലും അതായത് ഇപ്പൊ പിന്നെ അവര് തന്നെ എങ്ങനെയാ ഞങ്ങളെ അളിയന്മാരെന്ന് പറയുന്നത്?
ആ
അവരുടെ ബന്ധുക്കാരൊക്കെ വരുമ്പോ ഓരോരുത്തർ അവരുടെ വീട്ടിൽ പെണ്ണ് കാണാനൊക്കെ ചെല്ലുമ്പോ കാണിക്കുമല്ലോ, ഇത് പെണ്ണ്.
ആ ആ ഏ ഓരോരുത്തർ അവരുടെ വീട്ടിൽ പെണ്ണ് കാണുമ്പളോ?
എന്തൊക്കെയാ ഈ പറയുന്നത്
അങ്ങനല്ല, അയ്യോ ഞാൻ ഉദ്ദേശിച്ചതല്ല,
അളിയൻ ചേച്ചിനെ കെട്ടി കഴിഞ്ഞില്ലേ? ഇനി അളിയൻ പെണ്ണ് കാണുന്നുണ്ടോ?
അയ്യോ അങ്ങനല്ല.
ആ ആ
പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇങ്ങനെ എന്താ പരിചയപ്പെടുത്തുന്ന എന്താണ് സംഭവം ഉണ്ട്, ഇത് അമ്മായിയപ്പൻ, ഇത് അങ്ങനെ എന്താണ്ട് ഉണ്ടായിരുന്നു.
ആ ആ
ആ ഉണ്ട്,
എനിക്കറിയത്തില്ല.
ഉറപ്പിച്ച ആ ഉറപ്പിച്ച സമയത്ത്
അങ്ങനെ ഉണ്ട്. ഞാനിപ്പോ വെച്ച സാധന അങ്ങനെ ഉണ്ട്.
ആ
അപ്പോ പിന്നെ ഇതാരെന്ന് ചോദിക്കുമ്പോ അളിയന്മാരെന്ന് പറയാൻ അവർക്കെന്ത് അഭിമാനമാണ്.
ആ ഒരു അഭിമാനം പിന്നെ ആ അല്ലേ?
ആ അതെ അതെ അത് തന്നെ.
അത്
ആ
ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അത് നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? മറ്റേ ഹാഷിർ പറയുന്നത് എന്തൊക്കെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഓക്കെ, അല്ല അളിയന്മാര് എങ്ങനെ എടാ പോടവരെ നിങ്ങൾ തോളത്തൊക്കെ ഇട്ട് ആ എന്നാ ഉണ്ട് അങ്ങനെയൊക്കെയാണോ?
ഏ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അല്ല കമ്പനിയാ.
ഞാൻ ആടാ
ആ എടാ പോടാ അങ്ങനെ.
ആ That means അങ്ങനെ ജോളിയായിട്ട് റെസ്പെക്റ്റും ഉണ്ട് എന്നാ എല്ലാം പറയാൻ പറ്റുന്ന ചേച്ചിമാരെ പോലെ തന്നെ എല്ലാം പറയാൻ
ആ ആ ആ
ആ അത് തന്നെ.
പറ്റും. ആ ഈ എന്നെ ഈ ചേച്ചിയെയും പപ്പയും അമ്മയും ഒന്നും അറിയാതെ നിങ്ങൾ രണ്ടുപേരും അളിയന്മാരും നടത്തിയ എന്തെങ്കിലും കുസൃതികളുണ്ടോ?
ഉം, ഉം. ഉണ്ടോടാ?
അങ്ങനെ ചോദിച്ചാ
ആ, അങ്-
അങ്ങനെ ഇല്ല, അങ്ങനെ കാര്യമായിട്ട്
ശ്ശോ, ഇത്ര നേരം ഇരുന്നപ്പോ പുറത്ത് എന്തെങ്കിലുമൊക്കെ വരുമോ?
അതാ ഉണ്ടോന്ന് ഞാൻ ആലോചിച്ചു.
അതെ, ഞാനും പ്രതീക്ഷിച്ച എന്തെങ്കിലും.
ആ, അങ്ങനല്ല, ചേച്ചിമാരൊക്കെ ആയിട്ടുള്ള
ഏ നിങ്ങൾ എന്തെങ്കിലും ചേച്ചിമാരെ അങ്ങനെ നിങ്ങൾ അളിയൻ ഗ്യാങ്സ് അളിയൻ ഗ്യാങ്സ് അങ്ങനെ ഒന്നും ഒപ്പിച്ചിട്ടൊന്നുമില്ല. ആ ഈ ആ സീക്രട്ടുകളൊക്കെ ഈ മനസ്സിൽ ഇരിക്കാത്തത് ആർക്കാ നിങ്ങളെ രണ്ടുപേരുടെ ഇടയില്?
വെളി പറയുക.
ആ വെളിയിൽ പറയുന്നത് ആരാ?
ആണോ? ഞാനോ?
അത് ഇവൻ എന്തേലും ഇപ്പൊ ന- എന്തേലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇവന്റെ ഇടയിൽ എനിക്കറിയത്തില്ല, ഇവൻ എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരോടെങ്കിലും പറയണം.
ഉം.
അത് അയാൾ കേട്ടില്ലേ പോലും അവന് പറഞ്ഞു തീർക്കണം.
ഉം. ഉം. അയ്യോ, എനിക്ക് ആവശ്യമുണ്ട്.
ഞാൻ പറയും ഇടയ്ക്ക് ഭിത്തി നോക്കി വല്ലതും പറയും, ഞാൻ ശ്രദ്ധിക്കത്തില്ല, എന്നാലും അവനത് പറഞ്ഞോണ്ടേ ഇരിക്കണം.
ആ ഒരു സമാധാനം കിട്ടുക.
ആ
ഓക്കെ, അതല്ല എന്തെങ്കിലും ഇപ്പം ആ, എവിൻ പറയാണ് എടാ ഇത് വീട്ടിൽ പറയല്ലോ നമുക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ, അമ്മയോടോ പപ്പയോടോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഓ വീട്ടിൽ പറ പിന്നെ ഉണ്ടോടാ?
ഇല്ല, അങ്ങനില്ല.
അങ്ങനല്ല,
ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒളിപ്പിക്കാൻ അറിയത്തില്ല രഹസ്യം.
അയച്ചോ.
അല്ല രഹസ്യങ്ങൾ അങ്ങനെ ഇല്ല, അതുകൊണ്ടാ.
ഇതൊക്കെ അതെ. ആ ഇപ്പൊ നിങ്ങളിപ്പം ആ, പഠിക്കുന്ന ടൈം ആയാലും ഇനിയിപ്പൊ ഫ്യൂച്ചറിലായാലും ഇപ്പം നിങ്ങൾ ഡിഫറെന്റ് കോഴ്സസ് ആകുമ്പോഴായാലും നിങ്ങൾ ഒന്ന് സെപ്പറേറ്റ് ആവേണ്ട വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ഭാഗമായിട്ട്, അല്ലെങ്കിൽ ചിലവർക്ക് ഇനി ചിലവർ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എബ്രോഡ് പോവുക, അല്ലെങ്കിൽ ജോലിയുടെ ഭാ- ഭാഗമായിട്ട് നിങ്ങൾക്കൊന്ന് സ്പ്ലിറ്റ് ആകേണ്ട ചിലപ്പോൾ വരുമായിരിക്കും, വരാതിരിക്കട്ടെ.
ആ
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കര സങ്കടമാവോ എങ്ങനെ?
സങ്കടമൊന്നുമില്ല.
സങ്കടമായിട്ടല്ല, ഇപ്പൊ എപ്പോഴും ഞങ്ങൾ തമ്മിലാ സംസാരം, വീട്ടിലാരേലും ഇല്ലേ, ആ ഒരു ചെറിയ ഒറ്റപ്പെടലേ ഉള്ളൂ, അല്ലാതെ സങ്കടമായിട്ടില്ല.
ആ അതെ ആ അതെ ആ
അല്ല, അവിടെ ചെന്ന് കഴിയുമ്പോ ആരേലും ഒക്കെ കൂട്ടിന് കാണുമല്ലോ സംസാരിക്കാൻ.
ആ അതിപ്പോ ഇരുന്ന് പറയാം, എന്നാലും രണ്ടു ദിവസം കഴിയുമ്പോ എടാ നീ എവിടെയാ?
ആ അങ്ങനെ വിളിക്കാറൊന്നുമില്ല.
അങ്ങനെ വിളിക്കാറില്ല, ഒരു മൂകത കാണും.
ആ ഏ, അങ്ങനെ വിളിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇപ്പൊ വന്നിട്ടില്ല. ഇപ്പൊ നിങ്ങള് ട്വന്റി ഫോർ ബൈ സെവൻ നിങ്ങൾ ഒരുമിച്ചായിരിക്കും.
ആ
അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുന്ന നേരത്തെ എപ്പോഴെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ, ഓ ഇനി നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോ പഠിത്തത്തിന്റെ ആവശ്യമായിട്ടോ ജോലിക്ക് ആവശ്യമായിട്ടോ
അല്ല, അങ്ങനെ ചിന്തിക്കുമ്പോ എന്തോ ഒരു എക്സൈറ്റ്മെന്റാ. കാര്യം ഇത്ര നാൾ ഒരുമിച്ചല്ലേ, ഇനിയും പോകുമ്പോ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടി.
കളർഫുൾ ആയിരിക്കുമോ എക്സൈറ്റ്മെന്റ് ആന്നൊക്കെ.
ആ
ഏ, നിങ്ങൾക്ക് ആ എങ്ങനെയിരിക്കും?
എന്ന് വെച്ച് പിരിയാനെന്നല്ല,
എങ്ങനെ ഇമോഷൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ ആർക്കാ?
എടാ കരയുന്ന മാത്രല്ല.
അല്ല അതാ ആ അങ്ങനെ തന്നെ എല്ലാ കൂടുതൽ ദേഷ്യമാണെങ്കിൽ ദേഷ്യം കൂടുതൽ ഇവന്, വിഷമാണ് വിഷമം കൂടുതൽ ഇവന്, അങ്ങനെല്ലാം
അല്ല, ആ, കരയുന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ആ വാശിയോ? ഏ, എല്ലാ എല്ലാ ഇമോഷൻസും നിങ്ങൾ എവിനാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
ആ കൂടുതലാ.